ഇയാളെ കാണാൻ വേണ്ടിയാ ഞാൻ വന്നത്. നിന്റെ പേര് പറ. പറയാനല്ലേ പറഞ്ഞത്, പ്ലീസ്.
ARCHANA Archana.
വാവ്, എന്റെ പേര് പറ.
എന്താ കാര്യം?
പറയാം, ആദ്യം നീ എന്റെ പേര് പറ.
KARTHIK Karthik.
Beautiful. ഇവിടെ എന്തിനാ വന്ന്?
ഞങ്ങള് പിക്നിക്കിന് വന്നതാ.
യെസ്.
വെയിറ്റ്, എന്താ ഇതൊക്കെ?
അർച്ചന, നിന്റെ ശബ്ദം നന്നായിട്ടുണ്ട്.
ശബ്ദമോ? എന്റെയോ?
അതെ അർച്ചന, നീ സംസാരിക്കുമ്പോൾ ഞാൻ നിനക്കൊരു ശബ്ദം സങ്കല്പിക്കും. നിന്റെ ശബ്ദം എത്ര നല്ലതാണെന്നറിയോ? അല്ല, നിന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഈസി ആയിരിക്കുമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ?
ഹേ, ഇല്ലില്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടി.
മതി, അങ്ങനെ ബുദ്ധിമുട്ടി ആരും എന്നോട് സംസാരിക്കണ്ട.
അയ്യോ അർച്ചന, ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
നിങ്ങളുടെ ഭാവനയിലുള്ള ശബ്ദം നിങ്ങൾക്ക് കേൾക്കുമായിരിക്കും, എനിക്ക് കേൾക്കില്ല. കാരണം ഞാനല്ല അത്. നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോ രണ്ടുപേരോട് സംസാരിക്കുവോ? സത്യസന്ധതയോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലേ? എന്നെ ഈ രീതിയിൽ ഇഷ്ടപ്പെടുന്നവര് മാത്രം എന്നെ സ്നേഹിക്കുകയും സംസാരിക്കുകയും ചെയ്താൽ മതി. എനിക്കെന്തിൻ? Stop it. എനിക്ക് ശബ്ദമുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കണ്ട, വേണ്ട.
അർച്ചന, അർച്ചന, സോറി അർച്ചന, ഞാൻ വേറൊന്നോർത്ത് പറഞ്ഞതല്ല. ഒരു തമാശയ്ക്ക് വേണ്ടി ഞാൻ.
കാർത്തിക്, എന്തു പറ്റി?
അവൾ അവസാനം എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് എന്താ അത്?
എനിക്ക് ശബ്ദമില്ല, ആവശ്യമില്ല. ഈ ലോകത്തോട് പറയാൻ എന്റെ കയ്യിലൊന്നുമില്ല. എന്താ ഉണ്ടായത്? നമുക്ക് പിന്നീട് കാണാം.
നിനക്ക് വീട്ടിലിരിക്കായിരുന്നല്ലോ, ശബ്ദം കണ്ടുപിടിക്കാൻ വേണ്ടി ഓടിയത്. ഇപ്പൊ നിനക്ക് ശബ്ദിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
എങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചു.
നിനക്കെന്തെങ്കിലും കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ പച്ചലയിന്ന് പെട്രോളോ കടൽ വെള്ളത്തിൽ നിന്ന് കുടിനീരോ സുനാമി ഇല്ലാതാക്കുന്നുള്ള യന്ത്രമോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചാ പോരെ. അവൻ ശബ്ദം കണ്ടുപിടിക്കാൻ നടക്കും.
അവൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ.
അത് ഞാൻ കണ്ടതല്ലേ.
ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്?
നീ ആ സൈറ്റിലെങ്ങാനും പോയി എന്തെങ്കിലും കണ്ടുപിടിക്കും.
വിജയ്,
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നേ?
പിന്നെന്താ, ഇതിനു വേണ്ടിയാണ് അവൻ എത്രയും കഷ്ടപ്പെട്ടത്.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
കാർത്തിക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും നാൾ ഒരു പ്രതീക്ഷയില്ലാതെ അവളുടെ ഒരു കുറവും കാണാതെ സ്വീകരിച്ച നിങ്ങള് ഇപ്പൊ ശബ്ദം അത് ഇതെന്നൊക്കെ പറഞ്ഞാ അവൾക്ക് കുറവുണ്ടെന്നല്ലേ അവള് വിശ്വസിക്കൂ?
ഞാൻ ആലോചിച്ചിട്ട് അർച്ചനയുടെ ഭാഗത്താണ് ന്യായമുള്ളത്. ഇപ്പൊ ഞാനേ തന്റെ മുന്നിൽ വന്നിട്ട് താൻ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ തനിക്ക് ദേഷ്യം വരില്ലേ?
ഹലോ
വെറുതെ തമാശ പറഞ്ഞതല്ലേ. ഇങ്ങനെയൊക്കെ ചൂടാൻ തുടങ്ങിയാൽ എങ്ങനെയാ?
തെറ്റായിപ്പോയി. അവൾക്ക് ഇഷ്ടാവുന്ന പോലും ആലോചിക്കാതെ അവളുടെ ശബ്ദം ഞാൻ സങ്കല്പിച്ചു പോയി. ഇപ്പൊ തന്നെ പോയി മാപ്പി ചോദിക്കാം.
കാർത്തിക്, അവളോട് എന്ത് സംസാരിക്കണമെന്ന് നല്ലോണം ആലോചിച്ചിട്ട് വേണം പോവാൻ.
അർച്ചനെ പ്ലീസ്, ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല. എന്താ അർച്ചനെ, ഞാൻ ഇത്രയും പറഞ്ഞില്ലേ?
ബാബു സ്റ്റേ there. അർച്ചനെ വീട്ടിലേക്ക് പോയിക്കോളൂ. അർച്ചനെ വീട്ടിലേക്ക് പോകാൻ. എന്താ സീരിയസ്നെസ് അറിയാതെ വാക്കിങ്ങിന് പോകുന്നേ?
എന്താ സാർ?
ഇന്ദിരാഗാന്ധി വെടിവെച്ച് കൊന്നു ബാബു.
ഓ,
She was shot by her own bodyguards. 36 ബുള്ളറ്റായിരുന്നു ബാബു. ഡൽഹി ബഹളം നടന്നുകൊണ്ടിരിക്കുക. 6 പാവങ്ങൾ വെടിവെച്ച് കൊന്നു.
ആ,
ഇവിടെ ഏത് നിമിഷവും ബഹളം ഉണ്ടാകാം. അതുകൊണ്ട് ഇവിടെയുള്ള ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി മെയിൻ ഗേറ്റ് പൂട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അയ്യോ സാറ് വന്നേ.
ആ സെക്രട്ടറി ഉണ്ടല്ലോ, അയാൾ അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല ബാബു. ബാബു, എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു തരുമോ? മുഖ്യമന്ത്രി ഈ കാര്യം അറിഞ്ഞിട്ടില്ല.
എന്താ ചെരുപ്പ് പൊട്ടിയതോ?
ദേ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഇന്ദിരാഗാന്ധി മരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓ,
മുഖ്യമന്ത്രിയാണെങ്കിൽ അസുഖമായിട്ട് ആശുപത്രി കിടക്കുക. ഈ ഷോക്ക് എങ്ങനെ അദ്ദേഹം താങ്ങും?
ബുദ്ധിമുട്ടാണ്.
ഒരു പ്രൈം മിനിസ്റ്റർക്ക് ശരിയായ സെക്യൂരിറ്റി ഇല്ലെങ്കിലുള്ള കാര്യം ആലോചിച്ച് നോക്കൂ.
ഹായ്, നിങ്ങളിപ്പോ വരുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ കാത്തു നിന്നേന്ന് നിങ്ങൾക്കറിയില്ല.
എന്ത് വേണം നിനക്ക്?
നിങ്ങളുടെ കണ്ണി നോക്കി സംസാരിക്കാൻ എനിക്ക് നാണാവുന്നു. എനിക്ക് സച്ചിനെ ഇഷ്ടമാ, ഷാറുഖ് ഖാനെ ഇഷ്ടമാ. ഏത് പെണ്ണിനും നിങ്ങളെ കണ്ടാ ഭ്രാന്ത് പിടിക്കും. പോകരുത്. ഈ അപ്പാർട്ട്മെന്റ് ഇത്രയും ഭംഗിയായിരിക്കാൻ കാരണം നിങ്ങളുള്ളത് കൊണ്ടാ. എനിക്ക് പ്രായം വളരെ കുറവാ. പക്ഷേ ഞാൻ നിങ്ങളെ കണ്ട ആ നിമിഷം മുതൽ എൻ്റെ മനസ്സ് നിങ്ങളിൽ അർപ്പിച്ചു. നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ, നിങ്ങളുടെ കണ്ണ്, ആ സ്മൈൽ, ഇങ്ങനെ പറഞ്ഞ തീരില്ല. എന്തോ
എന്താ ഇത്? രാത്രി മുഴുവനും പാട്ടും കുത്തുവാണല്ലോ. അതെ, നിങ്ങളോടാ ചോദിക്കുന്നേ, എന്ത് പറ്റി നിങ്ങൾക്ക്?
ജാനു, മൂന്നാമത്തെ ഫ്ലോറിൽ നിന്നൊരു സാധനം ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വീണില്ലേ, അതുപോലെ 45-ൽ നിന്ന് മാറി 25-ലേക്ക് വീണിരിക്കുന്നു.
നിങ്ങൾ ശരിയല്ല. അന്ന് മുതൽ നിങ്ങളുടെ പോക്ക് ശരിയല്ല.
എന്ന് മുതല്?
അന്ന് നിങ്ങൾ എന്തോ കണ്ട് പേടിച്ച് വന്നിരുന്നില്ലേ, അന്ന് മുതല്. എന്തിനിങ്ങനെ ഒച്ച വെക്കുന്നത്? കുഞ്ഞു ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നേ. ആ.
എനിക്കൊക്കെ നീ അവന്റെ വായിലെന്തെങ്കിലും ഉരുട്ടി വെച്ചു കൊടുക്കോ.
വിജയ്, എന്തോ വീണ പോലെ. വിജയ്, എടാ വിജയ്, ഇവൻ
എന്താ മുകളിൽ ശബ്ദം കേട്ടല്ലോ.
ഇതെന്താ ബ്ലൗസ് ഇട്ടുകൊണ്ട് കിടക്കുന്നത്?
എന്താ ഇത്? എക്സിബിഷൻ കാണുന്ന പോലെ. ഒന്ന് പോക്ക് മോനെ.
സാർ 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 പേടിക്കണ്ട സാർ, അയാൾക്കൊന്നും പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയില്ലേ
സാർ? താഴെ വീഴുന്നതിന് തൊട്ട് മുമ്പ് മിഡ് എയറിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ചിട്ടല്ലേ ഇയാൾ താഴെ ലാൻഡ് ചെയ്യുന്നേ.
ചേച്ചിയോട് പറഞ്ഞു?
അവരോട് പറഞ്ഞിട്ട് എന്താ സാർ കാര്യം? ഞാൻ ഇന്റർകോമിൽ ഫോൺ ചെയ്തപ്പോ അവരുടെ മോനാ ഫോൺ എടുത്തത്. നിന്റെ അച്ഛൻ താഴെ വീണ് ചാവാൻ കിടക്കാന്ന് അവനോട് പറഞ്ഞപ്പോ വരുമ്പോ ഒരു പാക്കറ്റ് ചിപ്സും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇയാൾക്ക് എന്ത് പറ്റിയാലും അവരാരും മൈൻഡ് ചെയ്യില്ല സാർ.
അല്ല, എങ്ങനെ വീണ്?
പറഞ്ഞ വിശ്വസിക്കില്ല സാർ.
എന്നിട്ട് വല്ലതും പറ്റിയോ?
വല്ലതും പറ്റിയോന്നോ? വീണത് cable TV, wire, telephone cable, ഇതിലെല്ലാം പിടിച്ച് തൂങ്ങി സ്പൈഡർമാനെ പോലെ നാല് കാലിലാ വീണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക.
പക്ഷേ വിജയ്, ഇതൊരു നല്ല സന്ദർഭമാ.
ഒറ്റയടിക്ക് തീർക്കാനാ.
ഏയ് അതല്ല, നാളെ രാവിലെ ഒരു ബൊക്കെ, അമ്പലത്തിലെ പ്രസാദം, ഇതൊക്കെയായിട്ട് ഞാൻ അയാളെ കാണാൻ പോകുന്നു.
ഞാനും പറയടാ.
വേണ്ട വിജയ്, വേണ്ട, നീ വന്ന സംഗതി കൊളോ.
എടാ, ഞാനൊരു അക്ഷരം മിണ്ടില്ലടാ. കഥകളിക്കാർ ചോദിക്കുന്ന പോലെ കണ്ണുകൊണ്ട് ഞാൻ സുഖമാണെന്ന് ചോദിക്കും, നാദസ്വരം കാണില്ല.
അതെ, എന്നോട് വേണമെങ്കിൽ കളിച്ചോ, പക്ഷെ എൻ്റെ ജീവിതം വെച്ച് കളിക്കരുത്. ഓക്കെ വിജയ്,
ആ, നിങ്ങളോ അകത്തേക്ക് വാ.
കൺഗ്രാറ്റുലേഷൻസ്. സോറി സർ, അറിയാതെ പറഞ്ഞു പോയതാ. രാവിലെ അമ്പലത്തിൽ പോയി സാറിന്റെ പേരിലൊരു കാവടി എടുത്തിട്ട് അർച്ചന ചെയ്തിട്ട് വന്നതാ.
എടാ, ഞാനും സാറിന്റെ അസുഖം ഭേദാൻ വേണ്ടി പഴനി പോയി മുട്ടയടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുക. മുട്ട എനിക്കല്ലടാ, സാറിന്. സാറിന് മുട്ടയടയ്ക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
അതെ അതെ, ഇങ്ങനെ ചെയ്തു കൂട്ടിയതിന് ഇങ്ങനെ തന്നെ വേണം. പുറത്ത് തല കാണിക്കാൻ വയ്യാതെയായി.
ചേച്ചി അങ്ങനെയൊന്നും പറയാതെ, പാവല്ലേ.
പിന്നെ ചത്ത പാറ്റയെ കണ്ട് ഇങ്ങനെ ആരെങ്കിലും പേടിക്കോ?
അത് ചത്തില്ല.
ഓ, ജീവനോടെ ഉണ്ടോ?
അതിനെവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു?
സർ, വലുതായിട്ടൊന്നും പറ്റിയില്ലല്ലോ, ചെറിയൊരു എക്സ്റേ.
എടാ കാർത്തിക്, സോറി സർ, എനിക്കൊരു ചെറിയ സംശയം.
എന്താ അത്?
അതായത് നിങ്ങൾ ഈ പാർട്ടി അടിക്കുന്നതിന് മുമ്പ് താഴെ വീണോ അതോ അടിച്ചതിന് ശേഷം താഴെ വീണോ?
ഈ ചോദ്യം ഇപ്പൊ ആവശ്യമാണോ?
അല്ല സാർ, ഈ ഫ്ലാറ്റുള്ളവർക്ക് മുഴുവൻ സംശയമാണ്. അല്ല, അത് വാച്ച്മാനാണ് പാറ്റയെ അടിച്ചതെന്ന് പറയുന്നത്. അത് നിങ്ങളാ പാറ്റയെ കടിച്ചെന്നാ പറയുന്നത്.
ഒന്ന് ഇറങ്ങി പോടോ, പ്ലീസ് ഗെറ്റ് ഔട്ട്.
Sorry Vijay,
Sorry.
sorry.
എടാ കാർത്തിക്,
എന്നാലും ഇത് ചെയ്യരുതായിരുന്നു.
ഞാനൊന്ന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ. ഇവനാ ആ പാർട്ടിയുടെ കാര്യം സ്റ്റാർട്ട് ചെയ്തത്.
ആരാ ഞാനോ? ഇതുകൊണ്ട് നിന്നോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞു.
എടാ, അയാളെ കണ്ട എങ്ങനെയാടാ ചിരിക്കാതിരിക്കുക?
I am sorry Archana.
കഷ്ടം തന്നെടാ. എന്നാൽ ഇങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ലായിരുന്നു.
അതെ, അത് തുറന്നു നോക്ക്.
അതിനകത്തുനിന്ന് മ്യൂസിക് വന്നോണ്ടിരിക്കുക. ആ,
Thank you.
Sir, excuse me.
ആ, thank you. അർച്ചനെ, ഞാനൊന്ന് ചോദിച്ച തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിന്നെ സംബന്ധിച്ച് മ്യൂസിക് എന്നാൽ എന്താ?
നിന്നെ സംബന്ധിച്ചിടത്തോളം മ്യൂസിക് എന്ന് വെച്ചാ എന്താ? എന്താ? ഓക്കെ.
സോറി.
നിങ്ങൾക്കെല്ലാവർക്കും മ്യൂസിക് എന്ന് പറഞ്ഞാൽ സന്തോഷം. എനിക്ക് മ്യൂസിക് മറ്റൊരു ഭാഷ. എനിക്ക് ഹിന്ദി അറിയില്ല, ചൈനീസ് അറിയില്ല, അതുപോലെ മ്യൂസിക്കും അറിയില്ല. എന്നാൽ എനിക്കറിയാവുന്ന ഒരു ഭാഷ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മൗനം.